Hi friend, SALU PALAKKAD എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിപ്പോൾ ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു, അതിനോടൊപ്പം തന്നെ വളരെ ആശങ്ക ഭയമുള്ള ഒരു കാര്യം കൂടി പറയാനാണ്. നിപ്പ പോലുള്ള അസുഖങ്ങളുടെ ഉറവിടം വവ്വാലാണെന്ന് സാമ്പിളുകളിൽ നിന്നും വൈറസുകൾ കണ്ടെത്തി എന്നൊക്കെ നമ്മൾ ന്യൂസുകൾ കേൾക്കാറുണ്ട്. അത്തരത്തിലൊരു ആശങ്കാജനകമായ കാര്യം പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുകൊണ്ട് നമ്മൾ നിപ്പയെ ഭയക്കുന്നു എന്ന് ചോദിച്ചാൽ, ദേ കാണുന്ന മരം, ഈ മരത്തിൽ മുഴുവനും വവ്വാലുകളുടെ ശല്യമാണ്. ഒന്നും രണ്ടുമല്ല, 10-20 കൂട്ടത്തോടെ വന്നാണ് ഇവിടെ തൂങ്ങിക്കിടന്ന് ഇവിടെ ഈ മരത്തിലുള്ള ഫലങ്ങൾ ഭക്ഷിക്കാൻ വേണ്ടിയാണ് വവ്വാലുകൾ ഇവിടെ എത്തുന്നതും. ഈ ചുറ്റുഭാഗമുള്ളവർക്കൊക്കെ ഇതൊരു ബുദ്ധിമുട്ടായി. കുട്ടികളും മുതിർന്നവരൊക്കെ ഉള്ളത് കാരണം അവർക്ക് ഈ വവ്വാലുകളുടെ ശല്യം വളരെ രൂക്ഷമായി അനുഭവപ്പെടുന്നുണ്ട്. രാത്രി സമയങ്ങളിലാണ് ഇവയുടെ ശല്യം വളരെ രൂക്ഷമായി അനുഭവപ്പെടുന്നത്. ഇത് ഈ പഴം ഭക്ഷിക്കുകയും മറ്റു വീടുകളിലും തൊട്ടടുത്ത അയൽവക്കത്തൊക്കെ ഈ വവ്വാലിൻ്റെ ശല്യമുള്ള കാരണം അവർ കുഞ്ഞുങ്ങളും മുതിർന്നവരും ഉള്ള കാരണം നിപ്പ പോലുള്ള അസുഖം പടരുമോ എന്ന ഒരു ആശങ്കയിലാണ് ജനങ്ങൾ നമ്മളോട് വന്ന് പറഞ്ഞത്. നമ്മളുടെ വീടിൻ്റെ സൈഡിലുള്ള മരമായതുകൊണ്ട് തന്നെ നമ്മളത് മുറിച്ച് മാറ്റാൻ മറ്റുള്ളവരെ കൊണ്ട് പറയുകയും ചെയ്തു. പക്ഷേ അവർ 10,000 രൂപ, ഒരു 8,000 രൂപേൻ്റെ ഉള്ളിലൊക്കെയാണ് അവർ പറയണത്. അത്രയും അവിടെ താമസിക്കുന്ന ഒരമ്മയാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അമ്മമ്മയ്ക്ക് അത് കൊടുത്ത് മുറിപ്പിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല. അങ്ങനെ ഉണ്ടായാൽ തന്നെ ആരെങ്കിലും മുറിച്ച് തരാമെന്ന് പറഞ്ഞാൽ തന്നെ ദീപ് കണ്ട പോസ്റ്റ് കാണുന്ന പോസ്റ്റിലൂടെ പോണ ലൈൻ വീടിൻ്റെ അകത്തുകൂടെയാണ് പോണത്. അതുകൊണ്ട് തന്നെ ഈ മരത്തിനെ ചുറ്റി വലിഞ്ഞ പോലെയാണ് ഈ ലൈനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മരം മുറിക്കാൻ ആരും ധൈര്യത്തോടെ വരാറില്ല എന്നാണ് ഏറ്റവും വലിയ കാര്യം. ഈ അമ്മയാണ് ഇവിടെ താമസിക്കുന്നത്. ഒരു 5-6 മാസങ്ങളായി ഞങ്ങളിവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇവർക്കിത് മുറിച്ച് മാറ്റാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ KSEBയിൽ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ലൈന് കാരണം ആരും മുറിക്കാൻ വരുന്നില്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ലൈൻ വേണമെങ്കിൽ ഓഫാക്കി തരാം, നിങ്ങൾ ആരെ കൊണ്ടെങ്കിലും മുറിപ്പിക്കണം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ സന്ദർശിച്ചെങ്കിലും അവരാരും ഈ കാണുന്ന ലൈന് കണ്ടോ, മരത്തിൻ്റെ കുറുകെയാണ് രണ്ട് സൈഡും പോയിരിക്കുന്നത്. അതുകൊണ്ട് വീടിലേക്കും ലൈനിലേക്കും വീഴാതെ മുറിച്ച് മാറ്റാൻ ആർക്കും ധൈര്യമില്ലാത്ത കാരണം അവർ വരുന്നില്ല മുറിക്കാൻ. ഇപ്പോൾ വവ്വാലുകൾ കൂട്ടത്തോടെ വന്ന് അവരുടെ ഒരു കേന്ദ്രമായിരിക്കുകയാണിത്. അപ്പോൾ നിപ്പ പോലെയുള്ള അസുഖങ്ങൾ പടരുന്നതിൽ നിന്നും ഞങ്ങളുടെ ചുറ്റുപാടുള്ളവരെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഈ നിപ്പ പോലുള്ള അസുഖങ്ങളെ വവ്വാലുകളെയും വളരെയധികം പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിലവിൽ ഹെൽത്തുകാരെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവരെന്തെങ്കിലും ഒരു മറുപടി തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ KSEBയിലും കൂടി ഈ വിവരം അറിയിച്ചപ്പോൾ ഇങ്ങനെയാണ് ഒരു യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഏത് ഉദ്യോഗസ്ഥരുടെ കയ്യിലെത്തുകയാണെങ്കിൽ ഈ മരം മുറിച്ച് മാറ്റാനുള്ള എന്തെങ്കിലും ഒരു, മുഴുവനായിട്ടും അല്ലെങ്കിൽ അത് പകുതി തട്ടി ആ വവ്വാലുകളുടെ കേന്ദ്രം മാത്രം ഒഴിവാക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യുമെങ്കിൽ അത് വളരെ ഉപകാരമാണ്. ഈ കാണുന്ന കായാണ് ഈ മരത്തിലുള്ളത്. ഇതുപോലൊരു ഞാവളം പഴം പോലെയുള്ള ഈ കായ് കഴിക്കാനാണ് ഈ കൂട്ടം വവ്വാലുകൾ ഇവിടെ എത്തുന്നത്.
അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഇതൊരു വളരെ ഈ മരം ഒരു ബുദ്ധിമുട്ടായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇത് മുറിച്ച് മാറ്റാനുള്ള എന്തെങ്കിലും ഒരു നടപടി ആരെങ്കിലും സ്വീകരിക്കണമെന്ന് വളരെ അഭ്യർത്ഥനയോടാണ് പറയുന്നത്. ഇല്ലെങ്കിൽ ഇത് മുറിച്ച് മാറ്റാനുള്ള ആരെങ്കിലും ഒന്ന് ഇതാക്കുക. കാരണം അത് മുറിച്ച് മാറ്റാൻ ആരും ലൈൻ കമ്പി ഉള്ള കാരണം മാത്രമാണ് ആരും തയ്യാറാവാത്തത്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകണം. അയൽവാസികൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ട് അവർ നമ്മളോട് വന്ന് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഹെൽത്തുകാരെ വിളിച്ച് അറിയിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം മരത്തിനേക്കാൾ പേടി അവർക്ക് ആ വവ്വാലുകൾ അവിടെ കൂട്ടത്തോടെ വന്നിരിക്കുന്നതും അവ ഇങ്ങനെ പറന്ന് നടക്കുന്നതും വീടുകളിലൊക്കെ വന്നിരിക്കുന്നതുമാണ് വളരെ ബുദ്ധിമുട്ടായിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഇത് നമ്മുടെ മരം നിൽക്കുന്നത് കല്യാണി അമ്മ താമസിക്കുന്ന വീട്ട് നമ്പർ 62 4-ാം വാർഡിലാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽത്തുകാരൊന്ന് ചെയ്തു തരണമെന്ന് വളരെ താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഒരാൾക്ക് അസുഖം വന്നിട്ട് പിന്നെ റൂട്ട് മാപ്പും വേറൊന്നും ഉണ്ടാക്കുന്നതിൽ ഒരു കാര്യമില്ല. അപ്പോൾ അത് വരാതെ എങ്ങനെയെങ്കിലും തടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ തീർച്ചയായും ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി കാണുമെന്ന് ആണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് എത്തുന്നവരെ ഒന്ന് ഷെയർ ചെയ്ത് മാത്രം പറയുന്നു. നിലവിൽ ഈ മരം വവ്വാലുകൾ കൂട്ടത്തോടെ താമസിക്കുന്ന ഈ മരം ഇപ്പോൾ നിൽക്കുന്നത് മുതലമട പള്ളം 4-ാം വാർഡിൽ താമസിക്കുന്ന കല്യാണി അമ്മ 62 വീട്ടു നമ്പർ ഇവിടെയാണ്. maximum share ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.